തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ വഴി കാസർഗോഡ് വരെ പോകുന്ന വന്ദേഭാരത് എക്സ്പ്രസ് മംഗലാപുരം വരെ നീട്ടി. ആദ്യ സർവീസ് നാളെ മംഗലാപുരത്ത് നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്യും. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, കൂടുതൽ വിശദാംശങ്ങൾ.
രോഹിണി, തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ വഴി കാസർഗോഡേക്ക് പോകുന്ന വന്ദേഭാരത് എക്സ്പ്രസിന്റെ റൂട്ടാണ് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് റെയിൽവേ അറിയിപ്പ് വന്നിട്ടുള്ളത്. ട്രെയിൻ മാംഗ്ലൂരിൽ നിന്നും നാളെ ഫ്ലാഗ് ഓഫ് ചെയ്യും. അതോടൊപ്പം തന്നെ ഈ കൊല്ലം വഴി തിരുപ്പതി വരെ പോകുന്ന ആഴ്ചയിൽ ഒരിക്കലുള്ള ട്രെയിനുകൾ നാളെ 9:30-നും ഫ്ലാഗ് ഓഫ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ശരി, തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ വഴി കാസർഗോഡ് വരെ പോകുന്ന വന്ദേഭാരത് എക്സ്പ്രസ് മംഗലാപുരം വരെ നീട്ടി. ആദ്യ സർവീസ് നാളെ മംഗലാപുരത്ത് നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്യും. ടിന്റുവാണ് വിവരങ്ങൾ നൽകിയത്.